വേനലിന്റെ കാഠിന്യം മൂലം വെള്ളം കിട്ടാതിരിക്കുമ്പോഴാണ് water അതോറിറ്റി കുടിവെള്ളം കൂടി മുട്ടിക്കുന്നത്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ തൂങ്ങാമ്പാറ പതിനാറാം വാർഡിലാണ് water അതോറിറ്റിയുടെ കുടിവെള്ളം നിലച്ചിരിക്കുന്നത്. ഇരുപതോളം കുടുംബാംഗങ്ങൾക്കാണ് കുടിവെള്ളം കിട്ടാത്തത്. ഇതോടെ പ്രദേശത്തുള്ളവർ കാട്ടാക്കട water അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. കഴിഞ്ഞ ഒന്നര മാസം കൊണ്ട് ഇവർക്ക് വെള്ളം ലഭിക്കുന്നില്ല. നിരവധി തവണ നേരിട്ടും അല്ലാതെയും പരാതി നൽകിയെങ്കിലും നാളിതുവരെ water അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതേ തുടർന്നാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. അധികൃതരെ സമീപിക്കുമ്പോഴും അവർ പറയുന്നത് ഇന്ന് ശരിയാകും, നാളെ ശരിയാകും എന്നാണ്. എന്നാൽ ഈ വേനൽ കാരണം പ്രദേശത്ത് ശുദ്ധജലം കിട്ടാനില്ലാത്ത സ്ഥിതി വന്നതോടെ പ്രദേശത്തെ വീടുകളിലെ പൈപ്പുകളെല്ലാം നോക്കുകുത്തിയായി മാറുന്ന അവസ്ഥയായി. ജൽജീവൻ പദ്ധതി പ്രകാരവും അല്ലാതെയും കിട്ടിയ കണക്ഷനുകളല്ലെന്നും തങ്ങൾ പണമടച്ചെടുത്ത കണക്ഷനുകളാണിവർ നൽകാത്തതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. കാട്ടാക്കട പ്രദേശത്ത് കാളിപ്പാറ ശുദ്ധജല പദ്ധതിയിലെ പ്രധാന പൈപ്പിൽ നിന്നുമാണ് ഈ പ്രദേശങ്ങളിൽ ശുദ്ധജലം എത്തിക്കുന്നത്. കാട്ടാക്കട പഞ്ചായത്തിലെ മറ്റു വാർഡുകളിലെല്ലാം ശുദ്ധജലം തടസ്സമില്ലാതെ ലഭിക്കുന്നു. എന്നാൽ ഈ പ്രദേശത്ത് മാത്രം വെള്ളമില്ലാത്ത അവസ്ഥയാണ്. അതേസമയം ഈ പ്രദേശത്തേക്കുള്ള വാൽവ് അടച്ചുവച്ചതായാണ് ആരോപണം ഉയരുന്നത്. ഉടൻ തന്നെ ജലം ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.